നമസ്കാരം, S-Presso Owners Club Malayalees ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Maruti Suzuki Rewards അല്ലെങ്കിൽ MSR, പുതിയ വാഹനമെടുക്കുമ്പോൾ ഒട്ടുമിക്ക പേരും കേട്ടിട്ടുള്ള ഒരു വാക്കായിരിക്കും ഇത്. ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഏകദേശം 1000 രൂപയുടെ താഴെ കസ്റ്റമർ കയ്യിൽ നിന്നും വാങ്ങിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് തരുന്നത്. അടിച്ചേൽപ്പിക്കുന്നതെന്ന് പറയാൻ കാരണം കുറേ പേരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ഇതൊരു അടിച്ചേൽപ്പിക്കലാണ്, ആവശ്യമില്ലാത്ത പ്രൊഡക്റ്റാണ് എന്നുള്ള രീതിയിൽ. എന്നാൽ കുറേ പേര് ഇത് ആവശ്യമുള്ള പ്രൊഡക്റ്റാണ്, വളരെ ഉപകാരപ്രദമാണ് എന്നൊക്കെ കരുതുന്നവരുമുണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളതിനെ പറ്റി മുന്നേയും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു വ്യത്യാസമുള്ളത് ഈ പ്രൊഡക്റ്റ് എന്താണ് എന്നുള്ളത് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇത് എങ്ങനെയാണ് നമുക്ക് പാരയായി വരുന്നത് ചില സമയത്ത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. Maruti Suzuki Rewards എന്നുള്ള ഒരു പ്രൊഡക്റ്റ് ഒരു ആപ്പ് ബേസ്ഡ് ആയിട്ടാണ് നമുക്ക് തരുന്നത്. നമ്മുടെ മൊബൈൽ ഫോണായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ സേവനം ലഭിക്കുന്നത്. പുതിയ വാഹനം എടുക്കുന്ന സമയത്ത് ഏകദേശം 1000 രൂപയുടെ താഴെ 855 രൂപയോളം നമ്മൾ നൽകിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്ത് തരും. നമ്മുടെ വാഹനത്തിന് കണക്റ്റഡായിട്ട് അവർ ആക്ടിവേറ്റ് ചെയ്ത് തരും. ആക്ടിവേറ്റ് ചെയ്ത് തരിക എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് സർവീസിന് പോകുന്ന സമയത്ത് നമ്മുടെ സർവീസ് സെൻറ്ററിൽ ബന്ധപ്പെട്ട് പറഞ്ഞ് ആക്ടിവേറ്റ് ചെയ്യിക്കേണ്ട സാഹചര്യം പലപ്പോഴും വന്നിട്ടുണ്ട്. ഇത് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ നമ്മളെടുത്തിട്ടുള്ള ആദ്യത്തെ ഇൻഷുറൻസ്, അതുപോലെ വാഹനത്തിൽ ഷോറൂമിൽ നിന്നും പിടിപ്പിച്ചിട്ടുള്ള ആക്സസറീസ് മുതലായ എല്ലാ സാധനങ്ങൾക്കും നമുക്ക് പോയിൻറ്റ്സ് ലഭിക്കുന്നതാണ്. ഈ പോയിൻറ്റ്സ് എല്ലാം തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ലിങ്ക്ഡ് ആയിട്ടുള്ള MSRൽ കയറിയിട്ടുണ്ടെന്ന് ആദ്യമേ തന്നെ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. പിന്നീട് നിങ്ങൾ പോകുന്ന ഓരോ സർവീസിനും നിങ്ങൾ 100 രൂപ നൽകുന്ന സമയത്ത് ഒരു പോയിൻ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുന്നേ പറഞ്ഞ ഇൻഷുറൻസിനും അതുപോലെ തന്നെ ആക്സസറീസിനും എല്ലാം തന്നെ ടാക്സ് ഒഴികെയുള്ള എമൗണ്ടിന് നിങ്ങൾക്ക് ഒരു പോയിൻ്റ് വെച്ച് ചിലവാക്കിയ ഓരോ 100 രൂപയ്ക്കും ഒരു പോയിൻ്റ് വെച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെ പോയിൻറ്റുകൾ 800 എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ 100 രൂപയ്ക്കും 2 രൂപ വെച്ച് ലഭിക്കുകയും 1800 പോയിൻറ്റ് നിങ്ങളുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടെങ്കിൽ പിന്നീട് ലഭിക്കുന്ന പോയിൻറ്റ്സിൻ്റെ നിരക്ക് 3% വെച്ചായിരിക്കും. 100 രൂപ ചിലവാക്കുമ്പോൾ നിങ്ങൾക്ക് 3 രൂപ ലഭിക്കും. വീണ്ടും കാലങ്ങൾ കഴിഞ്ഞ് 3600 പോയിൻറ്റ് നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ നിങ്ങൾ 100 രൂപ ചിലവാക്കുമ്പോൾ നിങ്ങൾക്ക് 5 രൂപയ്ക്ക് അനുസൃതമായിട്ടുള്ള പോയിൻ്റ് ലഭിക്കും. ഒരു പോയിൻറ്റിൻ്റെ മൂല്യം എന്ന് പറയുന്നത് 1 രൂപയാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ ആദ്യം എത്തിപ്പെടുന്നത് മെമ്പർ എന്നുള്ള എൻട്രി ലെവലിലാണ്. ഇതൊരു 4 ലെയറുള്ള സ്ട്രക്ചറാണ്. 800 പോയിൻ്റ് എത്തുമ്പോൾ നമ്മൾ സിൽവർ കാറ്റഗറിയിലേക്ക് വരികയും 1800 പോയിൻ്റ് നമ്മുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ഗോൾഡ് കാറ്റഗറിയിലേക്ക് വരികയും 3600 പോയിൻ്റ് ഉണ്ടെങ്കിൽ പ്ലാറ്റിനം കാറ്റഗറിയിലേക്ക് എത്തുകയും ചെയ്യും. സാധാരണക്കാർക്ക് ഇതൊന്നും തന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എത്ര പോയിൻ്റ് ഉണ്ടെന്ന് മാത്രം മനസ്സിലാക്കുക. 3 വർഷത്തിനുള്ളിൽ നമ്മൾ ഈ പോയിൻറ്റ്സ് ഉപയോഗിച്ചിരിക്കണം.
പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഒരു പക്ഷേ നമ്മൾ ഈ സ്കീമിൽ ചേർന്നതിന് ശേഷം വീണ്ടും ഒരു മാരുതി car വാങ്ങുകയാണെങ്കിൽ നമുക്ക് 1000 പോയിൻ്റ് ലഭിക്കും. നമ്മൾ ചോദിച്ച് വാങ്ങുക തന്നെ വേണ്ടിവരും. അതുപോലെ നമ്മുടെ ഒരു സുഹൃത്തിന് നമ്മുടെ കെയർ ഓഫിൽ വണ്ടി എടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 500 റെഫറൽ ബോണസ് പോയിൻറ്റ്സ് ലഭിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ഈ MSRലേക്കാണ് വരിക. അപ്പോൾ നമ്മളൊരു 800 പോയിൻ്റ് എന്തായാലും നമുക്ക് 3 വർഷത്തിനുള്ളിൽ നേടിയെടുക്കാൻ സാധിക്കും. കാരണം ആദ്യത്തെ വർഷത്തെ ഇൻഷുറൻസ് ആക്സസറീസ് തരക്കേടില്ലാത്തൊരു എമൗണ്ട് നമുക്ക് കയറി വരും. പിന്നീട് വാഹനത്തിൻ്റെ സർവീസ് 6 മാസം, 1 മാസം കഴിഞ്ഞുള്ള സർവീസ്, 6 മാസം കഴിഞ്ഞുള്ള സർവീസ്, 1 വർഷം കഴിഞ്ഞുള്ള സർവീസ്, രണ്ടാമത്തെ വർഷത്തെ സർവീസ്. ഇതിനിടയ്ക്ക് ഒന്നാമത്തെ വർഷം കഴിയുമ്പോൾ ഇൻഷുറൻസ് പുതുക്കി, രണ്ടാമത്തെ വർഷം കഴിയുമ്പോൾ ഇൻഷുറൻസ് പുതുക്കി, ഏകദേശം നമുക്കൊരു 800 പോയിൻറ്റിൻ്റെ റേഞ്ചിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. ഇതുവരെ നമ്മൾ പോയിൻറ്റ്സ് ഒന്നും തന്നെ പിൻവലിക്കാതെ കണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം സർവീസ് സെൻറ്ററിൽ നമ്മൾ വാഹനം സർവീസ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് അവരൊരു പക്ഷേ നമ്മളോട് ചോദിക്കാം പോയിൻറ്റ്സ് ഉണ്ട് റിഡീം ചെയ്തോട്ടെ എന്ന്. അത് സമ്മതിക്കാതെ കണ്ടിരിക്കുക. കാരണം നമ്മളൊരു 800 പോയിൻറ്റ് കടക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് കിട്ടുന്ന റേറ്റ് എന്ന് പറയുന്നത് 2%. ഇനി നിങ്ങൾ എക്സ്റ്റൻഡ് വാറണ്ടി ഒന്നും എടുത്തിട്ടില്ല, 3 വർഷം സർവീസ് സെൻറ്ററിൽ പോകാൻ ഉദ്ദേശമില്ല എങ്കിൽ MSR എടുക്കാതെ കണ്ടിരിക്കുക. കാരണം നമ്മൾ 855 രൂപ മുടക്കിയിട്ട് ആ ഒരു അത്രയും പൈസ പോലും നമുക്കൊരു പക്ഷേ തിരിച്ച് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങളൊരു 5 വർഷമെങ്കിലും കമ്പനി സർവീസ് ചെയ്യും, മാരുതി ഇൻഷുറൻസ് തന്നെയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ലാഭകരമാവുകയുള്ളൂ. അതുപോലെ അഡീഷണലായിട്ട് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു 1000 രൂപ അഡീഷണലായിട്ട് പോയിൻറ്റ്സ് ലഭിക്കുകയാണ്. മറ്റേ വണ്ടിയുടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ തന്നെ ഈ MSRലേക്ക് നമുക്ക് ലിങ്ക് ചെയ്യുമ്പോൾ നല്ലൊരു ക്യാഷ് ബാക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സ്ഥലത്തെങ്കിലും നമ്മൾ സർവീസിന് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇൻഷുറൻസ് പുതുക്കുന്ന സമയത്ത് നമ്മൾ റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞ് ബാർഗെയിൻ ചെയ്യുമ്പോൾ അവർ കുഴപ്പമില്ല, ഞങ്ങൾ ഡിസ്കൗണ്ട് റേറ്റിന് ചെയ്തു തരാമെന്ന് പറയും. മൊബൈലിലേക്കൊരു OTP വരുമ്പോൾ അത് പറഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ചെയ്യുന്നത് നമ്മുടെ ഈ MSR റിവാർഡ്സിലുള്ള പോയിൻറ്റ്സ്, റിവാർഡ് പോയിൻറ്റ്സ് റിഡീം ചെയ്തിട്ടാണ് നമുക്ക് ആ ഡിസ്കൗണ്ട് നൽകുന്നത്. ഒരുപക്ഷെ നമ്മളോട് പറഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ പറയാതെ കണ്ട് തന്നെ ആ പോയിൻറ്റ്സ് റിഡീം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് മികച്ചൊരു ഡിസ്കൗണ്ട് ലഭിച്ചു എന്നാണ്. ഇതറിയണമെങ്കിൽ നിങ്ങളുടെ ഇൻവോയ്സിന് താഴെ ഒരുപക്ഷെ ഈ കാണുന്നത് പോലെ കൊടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മൾ പറ്റിക്കപ്പെട്ടോ എന്ന്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മളൊരിക്കലും 800 പോയിന്റിലേക്ക് എത്തുന്നില്ല. അപ്പോൾ നമ്മൾ കൊടുത്ത ഈ 855 രൂപയ്ക്ക് പോലുമുള്ള മൂല്യം നമുക്ക് തിരികെ ലഭിക്കാത്തൊരു സാഹചര്യമാണ് വരുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതിൻ്റെ കമൻസിൽ രേഖപ്പെടുത്തുക. അതിനെപ്പറ്റിയുള്ള വീഡിയോയുമായി വീണ്ടും വരാം. Thank you.